ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ നമ്മെ ഓരോരുത്തരെയും ഈ ദിവസം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും അവിടുത്തെ വഴിയിലൂടെ നമ്മെ ഓരോരുത്തരെയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരുസഭ ഇന്ന് വിഭൂതി ബുധനാഴ്ചയായി കൊണ്ടാടുകയാണ്. വിഭൂതി തിരുനാള് തിരുസഭ ഇന്ന് കൊണ്ടാടുകയാണ്. വലിയ നോമ്പിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കുന്നു. നമുക്കറിയാം, ഈ കാലം പരീക്ഷാകാലമാണ്. വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഒരു വർഷം മുഴുവനും പഠിച്ചത് പരിശോധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നോമ്പിൻ്റെ ഈ കാലഘട്ടം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പരിശോധന കാലമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ ആയിരിക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ ഓരോരുത്തരും മനുഷ്യരാണ്, ബലഹീനരാണ്. ജീവിതത്തിൻ്റെ വഴികളിൽ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് സാധ്യതകൾ ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. പലപ്പോഴും നമ്മുടെ ഈ ലോകത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ, നമ്മുടെ അധ്വാനങ്ങളുടെയും പഠനങ്ങളുടെയും മറ്റ് തിരക്കുകളുടെയും ഒക്കെ ഇടയിൽ നമ്മളത് മനഃപൂർവമോ അല്ലാതെയോ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും ജീവിതത്തിൽ വന്നുപോയ പാപാവസ്ഥകളെക്കുറിച്ചുമൊക്കെ ഒന്ന് പരിശോധിക്കുവാനായിട്ട് ഈ കാലഘട്ടം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ ജീവിതത്തിൽ വിശുദ്ധി നിറഞ്ഞു നിന്ന ജീവിതത്തിൻ്റെ ഉടമകളായിട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയുവാനായിട്ടും നമുക്ക് സാധിക്കട്ടെ. വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവയ്ക്ക് പരിഹാരം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെയും സ്നേഹത്തോടെയും കടന്നു വരുവാനായിട്ടുള്ള വലിയൊരു കാലഘട്ടമാണ് ഈ വലിയ നോമ്പിൻ്റെ കാലഘട്ടമെന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക.
അതുകൊണ്ട് ദൈവസ്നേഹത്തിലേക്കുള്ള ഒരു മടങ്ങിവരവിൻ്റെ, ദൈവകാരുണ്യത്തിലേക്കുള്ള ഒരു മടങ്ങി വരവിൻ്റെ അത് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടും പൂർണ്ണമായിട്ടുള്ള സ്നേഹത്തോടും കൂടെയായിരിക്കണം ആ മടങ്ങി വരവ്. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും നെറ്റിത്തടത്തിൽ ചാരം പൂശിയിട്ട് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ഒന്നാമതായിട്ട് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്, ബലഹീനരാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം വളരെ ഹ്രസ്വമാണ്. നമ്മൾ ആദ്യമേ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം നമ്മൾ ബലഹീനരാണ് എന്നുള്ളതാണ്. പാപത്തിലേക്കുള്ള ഒരു ചായ്വ് നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിലെ നമ്മുടെ ഉത്തരവാദിത്വ മേഖലകളിൽ പോലും നമുക്കൊരു ബലഹീനതയുണ്ട്, അല്ലെങ്കിൽ ഒരു വീഴ്ചയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആർക്കാണ് ജീവിതത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാനായിട്ട് സ്വന്തം ശക്തി കൊണ്ട് സാധിക്കുന്നത്? ആർക്കും സാധിക്കുകയില്ല. കാരണം ബലഹീനരാണ്. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ മേഖലകളിൽ നമ്മൾ ബലഹീനരാണെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുവാനായിട്ട് ദൈവം അയച്ചവരല്ല നമ്മൾ ഓരോരുത്തരും. വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, തുടർന്ന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുവാനായിട്ടും ദൈവം അയച്ചവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മുടെ അധ്വാന മേഖലകളിൽ ദൈവത്തിന്റെ ശക്തി കൂടുതൽ അപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ജീവിതത്തിന്റെ ഹ്രസ്വതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങുവാനുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങണമെങ്കിൽ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയും ഈ നോമ്പുകാലത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട്, നമ്മൾ ആധ്യാത്മിക തലത്തിൽ നമ്മൾ ബലഹീനരാണ് എന്നും നാം പാപികളാണ് എന്നും തിരിച്ചറിയണമെന്ന് സഭ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ആർക്കും 365 ദിവസവും ഒരേപോലെ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറില്ല. അല്ലെങ്കിൽ വിശുദ്ധിയിൽ ഏറെ ഉയർന്നു നിൽക്കുവാൻ, ഒരേപോലെ ഉയർന്നു നിൽക്കുവാനും ഓരോ ദിവസവും അടിക്കടി വളരുവാനായിട്ടും നമുക്ക് സാധിക്കാറില്ല. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഈ കാലയളവിൽ മനസ്സിലാക്കിയിരിക്കണമെന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് നമ്മൾ ആരും പരിശോധിക്കാറില്ല.
ഓരോ ദിവസവും പ്രാർത്ഥനാ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ കൂടുതൽ വളരണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ആരുടെയും ഹൃദയത്തിൽ ഉണ്ടാവാറില്ല. നമ്മൾ അനുദിന പ്രാർത്ഥന കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ധ്യാനങ്ങൾ കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടുമൊക്കെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ അടക്കി വെച്ചിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആധ്യാത്മിക ജീവിതത്തിനൊരു വളർച്ചയുണ്ടാകണം. അടക്കി വെച്ചിരിക്കുന്ന ആധ്യാത്മിക ജീവിതത്തിന് ഒരു വളർച്ചയുണ്ടാകണം. അത് ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും പാപികളാണ്, ബലഹീനതയുള്ളവരാണ്, പാപത്തിലേക്കുള്ള ചായ്വുള്ളവരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏതു നിമിഷവും പാപത്തിലേക്കുള്ള വീഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തിരിച്ചറിയുവാനും അത് ദൈവസന്നിധിയിൽ നിന്നും ദൈവാനുഗ്രഹത്തിൽ നിന്നും നമ്മളെ അകറ്റുന്നു എന്ന് മനസ്സിലാക്കുവാനും ഈ നോമ്പ് കാലത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് പ്രത്യാശയുടെയും പുതുജീവിതത്തിലേക്കുള്ള പുതിയൊരു ക്ഷണത്തിൻ്റെയും ദിവസങ്ങളായിട്ട് ഈ നോമ്പ് കാലത്തെ മാറ്റുവാനും നമുക്ക് സാധിക്കണം. ഈ നോമ്പ് കാലം നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശയുടെ, കഴിഞ്ഞ കാല ജീവിതത്തിൽ വീഴ്ചകളും കുറവുകളും ഉണ്ടായിട്ടുണ്ട് എങ്കിലും ആ കുറവിൽ നിന്നും വീഴ്ചകളിൽ നിന്നുമെല്ലാം തിരിച്ചു വന്നാൽ എൻ്റെ ദൈവം പുതിയൊരു ജീവിതത്തിലേക്ക് എന്നെ സ്നേഹത്തോടെ നയിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ബലഹീനരാണ്, കുറവുകളുള്ളവരാണ്, പാപികളാണ്, ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും കുറവുകളുള്ളവരാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഹ്രസ്വമായിട്ടുള്ള ഒരു കാലയളവിൽ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവരാണെന്നുള്ള ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് ഈശോ എന്നെ ക്ഷണിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവും നേടിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. മരുഭൂമിയിലെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ഈശോയെ നയിച്ചത് പരിശുദ്ധാത്മാവാണ് എങ്കിൽ ഈ നോമ്പിന് ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. അതിനുവേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, വലിയ നോമ്പിന്റെ ദിവസങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരും ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ ഹ്രസ്വതയെ തിരിച്ചറിയുവാനും ആത്മീയ മേഖലയിലും ഭൗതിക മേഖലകളിലും ഞങ്ങൾ ബലഹീനരാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ശക്തിയെ സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നേറുവാനായിട്ടും ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ നോമ്പിന്റെ ദിനങ്ങൾ പരിപൂർണ പ്രാർത്ഥനയിലും പരിപൂർണ വിശുദ്ധിയിലും ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുതിയൊരു ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ നോമ്പ് കാലത്ത് ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന അശുദ്ധാരൂപികൾ നീങ്ങിപ്പോകട്ടെ എന്നും നിർവീര്യമാകട്ടെ എന്നും കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. ഹല്ലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.